STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നിലവിലുള്ള ഒരുപാട് മിത്തുകളുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട് ആളുകൾക്കുള്ള. ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതിൽ വരുന്നൊരു സൈക്കോളജിക്കൽ പോയിന്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ ട്രേഡിങ് തുടക്കത്തിൽ ട്രേഡിങ് തുടങ്ങിയിട്ട് നഷ്ടം വരുത്തി വെക്കുന്ന ആളുകൾ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു നഷ്ടം വരുത്തുന്നത്, അതിൻ്റെ ഒരു റീസൺ, മെയിൻ റീസണിൻ്റെ തുടക്കം എവിടുന്നാന്നുള്ള കാര്യവും അതിനുള്ളൊരു ഒരു ഒരു ചെറിയൊരു ഐഡിയനെ കുറിച്ചൊക്കെയാണ് വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഈ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രേഡിംഗ് എന്ന് പറഞ്ഞത് ഒരു പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീമാണെന്നാണ് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണ പടരാൻ ഒരുപാട് യൂട്യൂബ് കണ്ടൻസും അല്ലെ സോഷ്യൽ മീഡിയ ഒക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ടാകും. കാരണം ആളുകൾ ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും. ഇത് കാണുമ്പോൾ നമ്മളുടെ ഒരു ചിന്ത എന്താണ്? ട്രേഡിങ്ങിൽ നിന്ന് പെട്ടെന്ന് പണക്കാരനാകാം എന്നുള്ളൊരു ചിന്തയിലാണ് ഒരു 90% ആളുകൾ മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളുകൾ പെട്ടെന്ന് കുറച്ച് ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ അവർക്ക് നഷ്ടം സംഭവിക്കുമ്പോൾ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. കാരണം അവർ മൈൻഡിൽ ഉണ്ടാക്കി വെച്ച ഒരു സെറ്റപ്പ് എന്താണ്? ട്രേഡിങ്ങിൽ നിന്ന് പൈസ മാത്രം കിട്ടുന്നൊരു പരിപാടിയാണെന്നുള്ളൊരു ചിന്ത അവരുടെ മൈൻഡിലുള്ളത് കൊണ്ടാണ് അവർക്ക് ലോസ് വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതും. പിന്നീട് അവർ പറയുന്നത് എന്താണ്? ചിലപ്പോൾ ഒരു 10,000 ഒരു 20,000 ഒരു ലക്ഷമോ കൊണ്ടുവന്ന ആളുകൾ ചിലപ്പോൾ എന്താണ് അതിൻ്റെ മുക്കാ ഭാഗവും നശിപ്പിച്ചു, അല്ലെങ്കിൽ ഫുൾ തന്നെ നശിപ്പിച്ചിട്ടുണ്ടാവും. നശിപ്പിച്ചതിന് ശേഷം മീൻസ് സീറോ ആക്കിയിട്ടുണ്ടാവും. അതിനുശേഷം അവർ പറയും ട്രേഡിങ് ഒരു ഗാംബ്ലിംഗ് ആണ്. അതായത് ആളുകളോട് ട്രേഡിങ്ങിനെ കുറിച്ച് അവരോട് ചോദിക്കുന്ന ആളുകളോട് പറയും ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഗാംബ്ലിംഗ് ആണ്, അത് ചെയ്യാൻ പാടില്ല, അത് നമ്മളെ പണം ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയില്ല, പണം നഷ്ടപ്പെടാൻ മാത്രമേ നമ്മളെ സഹായിക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ആരും ചെയ്യരുത് ചെയ്യരുതെന്ന് അവർ പറയും. കാരണം അവർ വന്നത് തന്നെ ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ്. ട്രേഡിങ്ങിൽ നിന്ന് ആളുകൾ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് ഉണ്ടാക്കാം എന്നുള്ളൊരു സെറ്റപ്പിൽ ഡയറക്റ്റ് പെട്ടെന്ന് പണക്കാരനാവാൻ വേണ്ടി ട്രേഡിങ് ഇന്ന് പഠിച്ചിട്ട് നാളെ തന്നെ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പിലാണ് നമുക്ക് ഇത്തരം ചിന്തകൾ വരുന്നത് പണം നഷ്ടപ്പെടുമ്പോൾ, അല്ലേ? അപ്പം പിന്നീട് കുറച്ച് കാലം ട്രേഡിങ്ങിൽ കുറച്ച് പണം നഷ്ടപ്പെട്ടാലും വീണ്ടും ഫണ്ടൊക്കെ ആഡ് ചെയ്തിട്ട് അവർ ഇനി പഠിക്കാം, ട്രേഡിങ് പഠിച്ചിട്ട് വേണം ചെയ്യാൻ, എന്നാലേ സക്സസ് ആവുകയുള്ളൂ എന്നുള്ളൊരു ചിന്തയിൽ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പഠിച്ചാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ, അല്ലെ ട്രേഡിങ് വെറുതെ കിട്ടൂല എന്നൊക്കെ കേട്ട് പിന്നെയും ഒരു പകുതി ആളുകൾ തിരിച്ച് വീണ്ടും ഫണ്ടിട്ട് വരും, പകുതി ആളുകൾ ഇത് നിർത്തിപ്പോകും. പിന്നീട് അവർ മാർക്കറ്റിലേക്ക് വരില്ല, അവർ ആളുകളോട് ഇത് മോശമാണെന്ന് പറഞ്ഞ് മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ ആ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. ബാക്കിയുള്ള കുറച്ചൊരു പകുതി ആളുകൾ എന്ത് ചെയ്യും, വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതും. എന്നിട്ട് അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, ഞാൻ ശരിക്ക് പഠിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ടെക്നിക്കൽ അനാലിസിസ് പഠിക്കണം, അതുപോലെ നല്ല നല്ല സ്ട്രാറ്റജികൾ എനിക്ക് പഠിക്കണം, അത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, പൈസ ഉണ്ടാക്കാം പിന്നെ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും എല്ലാവർക്കും. കാരണം അങ്ങനെ അതും ഒരുപാട് നമുക്ക് അവൈലബിൾ കണ്ടൻറ്റാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്തയിൽ അവരെന്ത് ചെയ്യും, പ്രൈസ് ആക്ഷൻ പഠിക്കാൻ തുടങ്ങും, ടെക്നിക്കൽ അനാലിസിസ് പഠിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രാറ്റജികൾ പഠിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ സ്ട്രാറ്റജികളൊക്കെ പഠിക്കുമ്പോൾ പിന്നീട് അവർ ഇതൊക്കെ പഠിച്ചിട്ട് അവർ ചെയ്യാൻ തുടങ്ങും. പണം ഇട്ടിട്ട് വീണ്ടും ഫണ്ട് ആഡ് ചെയ്തിട്ട് തുടങ്ങും. ഇനി നാളെ മുതൽ ട്രേഡ് ചെയ്യണം, ഇത് സ്ട്രാറ്റജി ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇനി രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്യും, ട്രേഡിങ് തുടങ്ങും. ഈ സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഈ സ്ട്രാറ്റജി രണ്ടോ മൂന്നോ പ്രോഫിറ്റ് തരും, പിന്നെ നാലോ അഞ്ചോ ലോസ് തരും, ചിലപ്പോൾ അഞ്ചോ ആറോ ലോസ് തരും. അങ്ങനെ ലോസ് കണ്ടിന്യൂസ് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ സ്റ്റിൽ പിന്നെയും ലോസിലായിരിക്കാം. ലോസിലാവുന്ന സമയത്ത് അവരുടെ ചിന്ത വീണ്ടും അതേ ഒരു ഇമോഷൻസ്, നേരത്തെ ഉണ്ടായിരുന്ന സെയിം ഇമോഷൻസ് അവരെന്ത്, ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ സിസ്റ്റവും പഠിച്ചല്ലോ, എല്ലാ സ്ട്രാറ്റജിയും പഠിച്ചല്ലോ, ഒരുപാട് സ്ട്രാറ്റജി പഠിച്ചു, ടെക്നിക്കൽ അനാലിസിസ് പഠിച്ചു, എത്ര സമയം ഞാൻ സ്പെൻഡ് ചെയ്തു, ഇത്രയും ഞാൻ പഠിച്ചിട്ട് എനിക്ക് എന്താണ് ലോസ് വരുന്നത്, ആ ഒരു ചിന്ത എന്തായാലും അവർക്ക് വരും. അപ്പോൾ അവർ വീണ്ടും അവരെന്ത് ചെയ്യും, അവർക്ക് പറ്റ ഡെസ്പായിട്ട് കുറച്ച് ആളുകൾ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് പരിപാടി നിർത്തി പോവുക ചെയ്യുക. കാരണം ഇതൊക്കെ പഠിച്ചിട്ടും ഇതിന് രക്ഷയില്ല, അപ്പോൾ ഇത് ശരിക്കും ഒരു ഗാംബ്ലിങ് തന്നെയാണ്. അപ്പോൾ നേരത്തെ ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്നു, അതേ മനസ്സിലാക്കി ആദ്യം പറഞ്ഞ ആളുകൾ കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അത് അവിടെ ഞാൻ നിർത്തേണ്ടിയിരുന്നു, പിന്നെയും ചെയ്തിട്ടല്ലേ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഒരുപാട് സമയം പോയി, ഒരുപാട് പഠനത്തിനുള്ള സമയം പോയി, ഒക്കെ പോയി അല്ലേ, ഒക്കെ പോയിട്ട് പിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു, അപ്പോൾ ഇത് ശരിയല്ല എന്നുള്ള ചിന്ത ഉണ്ടാവും. പിന്നെ അവർ ചിന്തിക്കും, ഞാനിപ്പോൾ ചെറിയ ഫണ്ട് ഇട്ടിട്ടാണ് ചെയ്തത്, അപ്പോൾ എൻ്റെ ഒരു 10,000 രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 5,000 രൂപ, അതുകൊണ്ടായിരിക്കാം എനിക്ക് ലോസ് വരുന്നത്. എനിക്ക് വലിയ 1 ലക്ഷം 2 ലക്ഷമോ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇങ്ങനെ ലോസ് വരില്ലായിരിക്കും എന്നുള്ള ചിന്തയായിരിക്കും പിന്നെ വരിക. പിന്നീട് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്താ വെച്ചാൽ, നിങ്ങളൊരു 5,000-ൽ നിന്നോ 10,000-ൽ നിന്നോ നിങ്ങൾക്ക് ആ ഫണ്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ലെങ്കിൽ, നിങ്ങൾ 1 ലക്ഷമോ 2 ലക്ഷമോ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഈ 5,000-ന് 10,000-ന് നിങ്ങൾക്ക് ഫണ്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത ആളുകൾ, അവിടെ നിങ്ങൾക്ക് ഒരു പൈസ പോണ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ 5,000 വെച്ച് ചെയ്യുന്നതിനേക്കാളും ഒരു 5 ഇരട്ടി 10 ഇരട്ടി ഇമോഷൻസ് നിങ്ങൾക്ക് ഈ 1 ലക്ഷം വെച്ച് ചെയ്യുമ്പോൾ വരും. അപ്പോൾ നിങ്ങൾ നേരത്തെ 5,000 വെച്ച് നിങ്ങൾക്ക് 100 രൂപയാണ് നഷ്ടം വരുത്തിയിരുന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ 10 മടങ്ങ്, അതായത് ലക്ഷങ്ങൾ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10,000 20,000 50,000 ആയിരിക്കും നഷ്ടം വരിക. കാരണം നേരത്തെ നിങ്ങൾക്ക് 5,000 വെച്ച് ചെയ്യുമ്പോൾ 5% ക്യാപിറ്റൽ നഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ ഇവിടെ 20% ഒക്കെ നഷ്ടപ്പെടും. കാരണം അവിടെ ഇമോഷൻ ലെവൽ വെരി ഹൈ ആണ്. അത്രയും എമൗണ്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇമോഷൻ ലെവൽ ഹൈ ആണ്. അപ്പോൾ ചെറിയ ഫണ്ട് ഇട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും ഭയങ്കര റിസ്ക്കിയാണ് വലിയ ഫണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുന്നുള്ളത് സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ ഒരു തെറ്റിദ്ധാരണ എല്ലാ ആളുകൾക്കുണ്ട്. ചെറിയ ഫണ്ട് ഇട്ടാലേ ഉള്ള പ്രശ്നമാണ്, വലിയ ഫണ്ട് ഇട്ടാൽ ലാഭം എല്ലാവർക്കും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെയുള്ള ചിന്ത, അതും ഒരുപാട് ആളുകൾക്ക് വരുന്നൊരു ചിന്തയാണ്, ഒരു മിത്ത് തന്നെയാണ് അതും. പിന്നീടുള്ള ഒരു വലിയ ചിന്തയെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നഷ്ടം വരുത്തിയിട്ട് വീണ്ടും ഒരു ഈ ബാക്കിയുള്ള ഒരു 100 ആൾ ട്രേഡിങ് തുടങ്ങിയിട്ട് 50 ആൾ ഇങ്ങനെ ഫസ്റ്റ് ഞാൻ പറഞ്ഞു അത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് വന്നിട്ട് അവർ മടങ്ങി 50% 50 ആളുകൾ അതിന് മടങ്ങിപ്പോയി എന്ന് വിചാരിക്കുക. ബാക്കി ഒരു 50 ആളുകൾ മാത്രമേ ട്രേഡിങ് നിർത്തിപ്പോയ ആളുകളുണ്ട്, 50 ആളുകൾ. ബാക്കി 50 ആളുകൾ ഞാൻ പറഞ്ഞ പോലെ ടെക്നിക്കൽ അനാലിസിസ് ഇതൊക്കെ പഠിച്ച് ചെയ്തിട്ട് വീണ്ടും നഷ്ടം വരുമ്പോൾ ഒരു 25 ആളുകൾ വീണ്ടും അതിൽ നിന്ന് പോകും. ഇതൊന്നും കറക്റ്റല്ല, ഇത് ഗാംബ്ലിംഗ് ആണ്, ഇത് ചെറിയ ഫണ്ടുള്ളവർക്ക് നടക്കുന്ന പരിപാടിയല്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിച്ചിട്ട് അവർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി പോവുക ചെയ്യുക. ഇറങ്ങിപ്പോയതിന് ശേഷം ബാക്കി ഒരു 25% ആളുകളെ പിന്നെയും ഇതിനെക്കുറിച്ച് എന്താണ് കരുതും. കാരണം എന്തോ ഒരു സംഭവമുണ്ട്, സ്ട്രാറ്റജി, എന്തോ ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഈ ഒരു വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ അല്ലെങ്കിൽ വലിയ പൈസ ഇട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലൊക്കെ എന്തോ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അവർ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടാവും, ഓരോ സ്ട്രാറ്റജി പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവർ പ്രോഫിറ്റബിൾ ആവുന്നത്. പിന്നെ ആ ഒരു സ്ട്രാറ്റജി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് തിരഞ്ഞ് നടക്കും. അങ്ങനെ ഒരു സ്ട്രാറ്റജി ഏതാണ്, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പല പല വീഡിയോസോ കാര്യങ്ങളൊക്കെ ഒരുപാട് വേൾഡ് വൈഡ് വീഡിയോസ് മൊത്തം കാണും. എന്നിട്ട് ആ സ്ട്രാറ്റജി കിട്ടാൻ വേണ്ടിയിട്ട് നടക്കും. ഈ 25 ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഒക്കെ നടന്നിട്ട് പിന്നെയും അങ്ങനെ ഒരു സ്ട്രാറ്റജിയെക്കുറിച്ച് എവിടെയും ഒരു അറിവ്, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. ഇങ്ങനെയുള്ള ആളുകളെ ചിന്തിക്കും ഇപ്പോൾ ബിരിയാണി കിട്ടും ബിരിയാണി കിട്ടും എന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഒരു ബിരിയാണി ഇല്ല. അങ്ങനെ ഒരു 100% റിസൾട്ടുള്ള നല്ല റിസ്ക് റിവാർഡ് വിന്നിങ് പ്രോബബിലിറ്റി ഒന്നുമില്ല, അങ്ങനെ ഒരു സ്ട്രാറ്റജി ഈ വേൾഡിലില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സ്ട്രാറ്റജി ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും എന്താണ് പൈസ ഉള്ള ആളുകൾക്ക് ആ ഒരു സ്ട്രാറ്റജി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിച്ചൂടെ, കോടികൾ ഉണ്ടാക്കാൻ വലിയ പരിപാടി, ബുദ്ധിമുട്ടുള്ള പരിപാടി ഉണ്ടോ? ഇവിടെ നടക്കുന്ന എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്നത് ഒരു സീറോ സം ഗെയിമാണ്. കുറച്ച് ആളുകൾക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോഴേ, കുറച്ച് ആളുകൾ ബൈ ചെയ്യുമ്പോഴേ മറ്റുള്ള ആളുകൾക്ക് സെല്ല് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോഴേ ആ ഒരു മറ്റുള്ള ആളുകൾക്ക് ലോസ് വരുള്ളൂ. ലോസ് ഉണ്ടായെങ്കിൽ മാത്രമേ മറ്റുള്ള ആളുകൾക്ക് പ്രോഫിറ്റ് ഉള്ളൂ. അതൊരു സീറോ സം ഗെയിമാണ്. ഇതിൻ്റെ ഒരു പിന്നെ ലോജിക്കലി കോർ സംഭവം അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു സ്ട്രാറ്റജി, ഒരു ഗോൾഡൻ സ്ട്രാറ്റജി ഉണ്ടായാൽ ഒരിക്കലും നടക്കില്ല. അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ ഒരു ഓവർ എക്സ്പെക്റ്റേഷൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതുമായിട്ട് മാർക്കറ്റിൽ വരുമ്പോൾ അപ്പോൾ ഒരു നമ്മൾ നല്ലൊരു പടം റിലീസാകാണ്, പടം ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് ഭയങ്കര റിപ്പോർട്ട് ഇപ്പോൾ മാർക്കറ്റ് നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് റിവ്യൂസ് ആളുകൾ എന്താണ് സിനിമയുടെ പ്രൊമോഷൻ ചെയ്യും ആളുകൾ. ആ ഒരു സിനിമേൻ്റെ ഭയങ്കര പടമാണ്, സൂപ്പർ പടമാണെന്നൊക്കെ പറയുമ്പോൾ എന്താണ് ആളുകളുടെ മൈൻഡിലൊരു സെറ്റ് ഉണ്ടാവും. ഒരു പ്രേക്ഷകൻ കയറുമ്പോൾ ഇത്രയും മൈൻഡ് സെറ്റോടുകൂടി കയറുക. അങ്ങനെയുള്ള പടം തിയേറ്ററിൽ ചെറുതായിട്ടൊന്ന് മോശമായ പോലും, നല്ല പടം തന്നെ ആയിരിക്കാം, പക്ഷേ ചെറിയ ഒന്ന് രണ്ട് ഏരിയകളിൽ മോശമായാലും ആളുകൾ പറയും അത് ആ പറഞ്ഞ അത്രയൊന്നുമില്ല പടം, അത് അത്രയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതിന് നെഗറ്റീവ് കമൻറ്റ്സ് ഇടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റായിട്ടാണ് മിക്ക ആളുകളും വരിക. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം നെഗറ്റീവ് ഈ ഒരു ഇമ്പാക്റ്റ് മാർക്കറ്റിന് വരുന്നത്. പിന്നെ അടുത്തൊരു പോയിന്റ് എന്താ വെച്ചാൽ ട്രേഡിങ് ഒരു ഈസി ആണെന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. കാരണം ആ ഒരു ചിന്തയും വരുന്നത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളിൽ തന്നെയാണ്. ആളുകൾ സിനിമകളുടെ ഉള്ളിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റ് എടുത്ത് കാണിക്കും. അതുപോലെ എന്താണ് എവിടെയെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ പ്രോഫിറ്റ് എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റ് വന്നിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും വളരെ ഈസിയാണ് എന്നുള്ളതല്ലേ. പക്ഷേ ഇതിൻ്റെ പിറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ടാവും. ചിലപ്പോൾ അതൊന്നും ചിലപ്പോൾ അവർ കാണിക്കുന്നുണ്ടാവില്ല, കാണുന്നുണ്ടാവില്ല. നമ്മൾ അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് അവരൊരുപാട് ഏരിയകൾ ക്ലിയർ ചെയ്ത് ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കും അവരെന്ത് ചെയ്തിട്ടുണ്ടാവുക, ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ഒരു ഔട്ട്കം ആയിരിക്കും നമ്മൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും മറ്റിലൊക്കെ റീൽസൊക്കെ ആളുകൾ ഇടുന്നുണ്ടല്ലേ, വളരെ അടിപൊളി എഡിറ്റിങ്ങും മറ്റതൊക്കെ ചെയ്തിട്ട് ആളുകൾ ഇടുന്ന സംഭവം നമുക്ക് കാണാൻ വളരെ ഈസിയാണ്, അടിപൊളിയായിട്ട് തോന്നും. പക്ഷേ ആ ഒരു റീൽസ് എടുക്കുന്നതിന് പുറകിൽ എത്ര പിന്നെ സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ടാവും, എവിടെ ലൈറ്റിങ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, വീഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, എത്ര എത്ര പണിയെടുത്തിട്ടാണ് ആ ഒരു ചെറിയൊരു ഒരു മിനിറ്റിൻ്റെ ഒരു കണ്ടൻറ്റ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ അത്രക്ക് ഈസി ആയിട്ട് കിട്ടുന്നൊരു കണ്ടൻറ്റായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ പിറകിലൊരു ഹാർഡ് വർക്ക് ഉണ്ടെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാന്നുള്ളതാണ് ഒരു മെയിൻ. അത് ഒരു ട്രേഡിങ്ങിൽ വരുന്ന ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ തന്നെയാണ്. പിന്നെ അടുത്തൊരു തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ ട്രേഡിങ് ഫിനാൻഷ്യൽ എക്സ്പേർട്സുകൾക്ക് ഈസിയാണ്, ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകൾക്കാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അതായത് ഇപ്പോൾ നല്ലൊരു പിന്നെ BCom MCom ഒക്കെ പഠിച്ച് നല്ല ഫിനാൻഷ്യൽ വിവരങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് മാത്രം. അങ്ങനെയൊന്നുമില്ല, ആർക്കും ട്രേഡിങ് ചെയ്യാം. അതിന് വേണ്ട ഏറ്റവും വലിയൊരു കാരണം ഒരു മെയിനായിട്ടുള്ള സാധനമാണ് സൈക്കോളജി അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം. ആ ഒരു സംഭവം ഒരാൾക്ക് എത്രത്തോളം സ്ട്രോങ് ആണ് ആ ഏരിയയിലെ ആളുകൾ, അതായിരിക്കും അയാൾ ട്രേഡർ ആവണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്ന കാര്യം. നിങ്ങൾ ഒരു സ്ട്രാറ്റജി വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു 20% ഒക്കെ നിങ്ങളെ സ്ട്രാറ്റജി സഹായിക്കുമായിരിക്കും. ബാക്കി 80% നിങ്ങൾക്ക് വേണ്ട കാര്യം സൈക്കോളജി അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇമോഷൻ കൺട്രോള്, അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പം എൻ്റെ ഇമോഷൻ ഹാൻഡ്ലിങ്ങോ അല്ലെങ്കിൽ സൈക്കോളജിയോ അത്ര സ്ട്രോങ് ആവണമെന്നില്ല. വേറെ ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഡിഗ്രി പഠിച്ച ആളുകളോ അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാളോ അല്ലെങ്കിൽ ജസ്റ്റ് മാർക്കറ്റിൽ ഒരു 20 വയസ്സുള്ള ഒരാളോ ഒരു ചെറിയൊരാളോ ചിലപ്പോൾ എന്നെക്കാൾ ഇമോഷണലി ഭയങ്കര സക്സസ്ഫുൾ. അതുപോലെ ലേഡീസിനെ ഞാൻ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ചില ആണുങ്ങൾ ചെയ്യുന്നതിനേക്കാളും അടിപൊളിയായിട്ട് ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് കഴിയും. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രോഫിറ്റബിൾ ട്രേഡ് എടുക്കുന്നത് നമ്മൾ ചിന്തിക്കും. അവരെ ഇമോഷൻ സൈഡ് ഡിഫറെൻ്റ് ആയിരിക്കും. ലേഡീസ് ബോയ്സിന് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറഞ്ഞതല്ല, ഓരോ ഇൻഡിവിജ്വൽസിനും ഡിഫറെൻ്റ് ആയിരിക്കും അവരുടെ ഒരു സൈക്കോളജി ലെവൽ എന്ന് പറഞ്ഞാൽ. ചില ആളുകൾ എത്ര പിന്നെ BCom MCom PhD എടുത്ത ആൾ പോലും ഇത് ചെയ്താൽ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് ഇത് ചെയ്താൽ പോലും എന്താണ് അവർക്ക് പ്രോഫിറ്റബിൾ ആവാൻ കഴിയില്ല. കാരണം അവർക്ക് ചിലപ്പോൾ വേറെ ഏരിയയിൽ സ്ട്രോങ് ആയിരിക്കും, പക്ഷേ ഇമോഷണലി സൈഡ് വളരെ വീക്കായിരിക്കും അവർ, അല്ലേ. അപ്പോൾ ഈ ഇമോഷൻ സൈഡിനെ എത്രത്തോളം നമ്മൾ എക്സ്പേർട്ടാണ് ആ ഒരു കാര്യമാണ് നിങ്ങളെ ട്രേഡർ ആവണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ഒരു സ്ട്രാറ്റജിയും ഇല്ല ലോകത്തിൽ 100% വർക്ക് ചെയ്യുന്ന സൈക്കോളജി എന്നുള്ള ഒരു സംഭവത്തിലാണ് മാർക്കറ്റ് മീൻസ് ഒരു ട്രേഡർ നിലനിൽക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ സൈക്കോളജി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ട്രേഡിങ് പഠിച്ചിറങ്ങിയിട്ട് അല്ലെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ട്രേഡിങ് ലൈവായി ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കേണ്ട മേഖല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൈക്കോളജി ലെവലാണ്. നിങ്ങളൊരു ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഫിക്സ് ചെയ്ത പോലെയാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ട്രേഡ് ലോസ് വരുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടോ? അതെങ്ങനെ ക്ലിയർ ചെയ്യാം? ഞാൻ ആ ഒരു ടാർഗറ്റിൽ എങ്ങനെ അച്ചീവ് മീൻസ് എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് എങ്ങനെ എനിക്ക് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാം? അതെനിക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഒരു ട്രേഡോ രണ്ട് ട്രേഡോ നഷ്ടപ്പെട്ട എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടോ? എൻ്റെ ഇമോഷൻസ് പ്രശ്നം വരുന്നുണ്ടോ? ഇത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. വളരെ ചെറിയ എമൗണ്ടോ അല്ലെങ്കിൽ പേപ്പർ ട്രേഡോ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചിട്ട് മാത്രം ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. അതുതന്നെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം ഞാൻ ഇത്തരം വീഡിയോകളാണ് കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ. കാരണം അത് ആളുകൾ ചോദിക്കും സെയിം നെഗറ്റീവ് കമൻറ്റ്, നെഗറ്റീവ് സൈഡല്ലേ, ഇതുതന്നെയാണോ പറയുന്നത്, അല്ലെങ്കിൽ സ്ട്രാറ്റജിയെക്കുറിച്ച് വീഡിയോ ചെയ്തൂടെ. പക്ഷെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ലോസുകളുടെ കാരണക്കാർ പലപ്പോഴും പല സ്ട്രാറ്റജികളോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ പോകുമ്പോൾ ആ ഒരു പ്രോബ്ലം എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരം കണ്ടൻസ് തന്നെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള റീസൺ. കാരണം മെയിനായിട്ട് മാർക്കറ്റിൽ നടക്കുന്ന സംഭവം ഇതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഈസി ആയിട്ടുള്ളൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ്, ഇവിടുന്ന് ഒരു വര വരച്ചിട്ട് അവിടുന്ന് ട്രേഡ് എടുത്തിട്ട് ഇവിടെ പ്രോഫിറ്റ് എടുത്തോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. അത് ഭയങ്കര ഈസിയാണ്. അപ്പോൾ സംഭവം അത് വർക്കാവോ ഇല്ലയെന്നല്ല അവിടെ ചിന്തിക്കുക. ഈസി ആയിട്ട് ആളുകളെ ഇങ്ങനെ ചെയ്താൽ റിച്ച് ആവും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ റിച്ച് ആവും, ഇത് ഈ ഒരു സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ശതമാനം റിട്ടേൺസ് ഉണ്ടാവും എന്നൊക്കെ ഒരു തമ്പനയിൽ കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം അതാണ്. നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മാസത്തിൽ ഇത്ര ശതമാനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചെയ്ത് എനിക്ക് ഈ മാസം 100% റിട്ടേൺസ് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരിക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിന് തുല്യമാണ് മാർക്കറ്റിൽ. ആളുകൾ അതുകൊണ്ടാണ് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്. അത്തരം കണ്ടൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഞാൻ പറഞ്ഞ പോലെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും പറയുമ്പോൾ, പക്ഷേ റിയാലിറ്റി എല്ലാവരും മനസ്സിലാക്കുക ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ എന്നുള്ളതാണ്. Anyway, thank you for watching. Bye.